മുഅ്ജിസത്ത്, കറാമത്ത് ഇത് രണ്ടും അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ളാഹു നൽകിയ കഴിവുകളാണല്ലോ. ആ നൽകിയ കഴിവിൽ നിന്ന് ചോദിക്കുന്നതിന് എന്താണ് തടസ്സം? സാധാരണഗതിയിൽ നമ്മൾ പരസ്പരം സാധാരണക്കാരോട് സാധാരണമായ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇവർക്ക് അസാധാരണമായ ചില കഴിവുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ചോദിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്ന ഒരു ചോദ്യമാണ് ഈ ഒരു സന്ദർഭത്തിൽ ഉയർത്തുന്നത്. ആ ചോദ്യത്തിനിവിടെ Faisal Moulavi മറുപടി പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, സൂചിപ്പിക്കപ്പെട്ട പോലെ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളുടെ ചില പരിമിതികളാണ് പ്രോഗ്രാമിൻ്റെ തുടർച്ചയെ ബാധിക്കുന്നത്. ഖൈറാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് മുഅ്ജിസത്ത് കറാമത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അധികം തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായ രണ്ട് പദങ്ങളാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നീ രണ്ട് പദങ്ങൾ. ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിൽ പോലും ആ തെറ്റിദ്ധാരണ വ്യക്തമാണ്. അള്ളാഹു അംബിയാവിനും ഔലിയാവിനും നൽകുന്ന കഴിവുകളാണല്ലോ മുഅ്ജിസത്ത് കറാമത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ചോദ്യം ഉന്നയിക്കപ്പെട്ടത് തന്നെ. യഥാർത്ഥത്തിൽ മുഅ്ജിസത്ത് കറാമത്ത് എന്നത് അള്ളാഹു തആല അങ്ങനെ നൽകുന്ന ഒരു കഴിവായിട്ടല്ല പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. മുഅ്ജിസത്തും കറാമത്തുമായി ബന്ധപ്പെട്ട് ആരെല്ലാം നിർവചനങ്ങളും വിശദീകരണവും നൽകിയിട്ടുണ്ടോ അവിടൊക്കെ പരിശോധിച്ചാലും ഇത് റബ്ബ് നൽകുന്ന ഒരു കറ ഒരു കഴിവാണ് എന്ന അർത്ഥത്തിൽ അവരാരും വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം പൊതുവെ ഇത്തരം മുഖാമുഖ വേദികളൊക്കെ പല ഉസ്താദുമാരും വന്ന് പ്രാർത്ഥന നിർവചനം, ഇബാദത്തിന്റെ നിർവചനം, ശിർക്കിന്റെ നിർവചനം ഒക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ ഇന്ന് വരെ ഒരു മുഖാമുഖത്തിലും, ഞാൻ പങ്കെടുത്ത മുഖാമുഖത്തിലും അതേപോലെ ശ്രദ്ധി ശ്രദ്ധിച്ച മറ്റ് മുഖാമുഖങ്ങളിലും ഒന്നും തന്നെ മുഅ്ജിസത്തിന്റെ നിർവചനം എന്താണ്, കറാമത്തിന്റെ നിർവചനം എന്താണ് എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ മുഅ്ജിസത്ത് കറാമത്തുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന പ്രചാരണങ്ങൾ മുഴുവനും ഇല്ലാതാകുന്നതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ നിർവചനങ്ങൾ. മുഅ്ജിസത്തിലും കറാമത്തിലും പണ്ഡിതന്മാർ നൽകിയ നൽകിയ നിർവചനങ്ങൾ പരിശോധിക്കുമ്പോൾ അംറുൻ ഖാരിഖുൽ ലിൽ ആദ യദ്ഹറു അലാ യദി മുദ്ദഇ അൻ-നുബുവ്വ എന്നാണ് മുഅ്ജിസത്തിന്റെ നിർവചനമായി പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ അഖീദത്തു സുന്ന എന്ന ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ കിതാബിൽ പോലും ഈ ആശയമുള്ള നിർവചനമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അഥവാ പ്രവാചകത്വം ബാധിക്കുന്നവരുടെ കയ്യാൽ വെളിവാകുന്ന അത്ഭുത കാര്യങ്ങൾ, അസാധാരണ കാര്യങ്ങളാണ് മുഅ്ജിസത്തുകൾ എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. അല്ലാതെ അള്ളാഹു അവർക്ക് നൽകുന്ന കഴിവുകൾ എന്ന അർത്ഥത്തിലല്ല. കഴിവാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എങ്കിൽ പിന്നെ കൊടുത്ത കഴിവെന്ന് ചോദിച്ചൂടെ എന്ന ചോദ്യമുണ്ടാകുന്നത്. അപ്പൊ കഴിവേ അല്ല, കഴിവായി നൽകിയിട്ടുമില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യം അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളിലൂടെ അള്ളാഹു പ്രകടിപ്പിക്കുന്നു. അതാണ് മുഅ്ജിസത്ത് കറാമത്തുകൾ. അത് പ്രവാചകന്മാരുടെ കയ്യാലാകുമ്പോൾ മുഅ്ജിസത്ത് എന്ന് പറയും, അല്ലാത്തവരുടെ കയ്യാലാകുമ്പോൾ കറാമത്ത് എന്നും പറയുന്ന സന്ദർഭമുണ്ട്, അല്ലാതെ പറയുന്ന സന്ദർഭങ്ങളുമുണ്ട്. അതൊരിക്കലും കൊടുത്ത കഴിവല്ല. കൊടുത്ത കഴിവ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് എപ്പോഴും വിളിക്കാം, എവിടെ നിന്നും വിളിക്കാം, അതെല്ലാം കാണും, കേൾക്കും, അറിയുമെന്നൊക്കെയുള്ള ധാരണകൾ വരുന്നത്. മൗലിക കിതാബുകളിൽ, കുത്തുബിയ്യത്തുകളിൽ എല്ലാം നമുക്കത് കാണാൻ കഴിയും. കുത്തുബിയ്യത്തിന്റെ വരികളിൽ മൊഹിദ്ദീൻ ശൈഖിനെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഒരു സവിശേഷത എന്താണ്? താങ്കൾക്ക് ഇഷ്ടം പോലെ ചെയ്യാനുള്ള കഴിവുകൾ അള്ളാഹു നൽകിയിരിക്കുന്നു എന്നാണല്ലോ. അതാണ് ഈ അബദ്ധങ്ങളുടെ അടിസ്ഥാനമെന്നർത്ഥം. എന്തിനുമുള്ള കഴിവുകൾ, ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുകൾ റബ്ബ് നൽകിയിട്ടുണ്ട് എന്നാണ് കുത്തുബിയ്യത്തിന്റെ വരികളിൽ മുഹീദ്ദീൻ ശൈഖിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്. താങ്കൾ അള്ളാഹുവിനെ അനുസരിച്ച വ്യക്തിയാണ്, അതുകൊണ്ട് താങ്കൾക്ക് അനുസരിക്കാൻ ഉദ്ദേശിച്ചപ്പോഴുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ്. അഅ്താക മിൻ ഖുദ്റത്തിൻ, അള്ളാഹു താങ്കൾക്ക് ഖുദ്റത്ത് കഴിവ് നൽകിയിരിക്കുന്നു. മാ ശിഅ്ത, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന എന്തും ചെയ്യാനുള്ള കഴിവുകളെ അള്ളാഹ് തന്നിരിക്കുന്നുവെന്ന് കുത്തുബിയ്യത്തിൽ കാണാം, അത് തന്നെ മാലപ്പാട്ടുകളിൽ കാണാം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ വല്ല നിലത്തീന്നും എന്നെ വിളിപ്പോർക്ക് ബൈബിൾ അത് തീരം ചെയ്യും ഞാനെന്നോവർ എന്നൊക്കെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഉസ്താദുമാർ പ്രസംഗിച്ചടക്കുന്ന പല ക്ലിപ്പുകളും ശ്രദ്ധിക്കുമ്പോൾ ഈ ആശയമാണ് നമുക്കെവിടെയും കാണാൻ കഴിയുന്നത്. കറാമത്ത് എന്ന് പറഞ്ഞാൽ എവിടുന്ന് വിളിച്ചാലും വിളി കേൾക്കാൻ കഴിയുന്ന കഴിവായിട്ടാണ്, എപ്പോഴും ഓടിയെത്താൻ കഴിയുന്ന സിദ്ധിയായിട്ടാണ് പരിചയപ്പെടുത്തപ്പെടുന്നത്. ഒരു ചെറിയൊരു ഒരു ഉദാഹരണം മാത്രം, ഒരു മുസ്ലിയാർ സി എം വലിയുള്ളയുമായി ബന്ധപ്പെട്ട് കറാമത്തിനെ വിശദീകരിക്കുന്ന ഒരു ചെറിയ പ്രസംഗത്തിന്റെ കഷ്ണം നിങ്ങൾ ശ്രദ്ധിക്കുക. എത്രമാത്രം തെറ്റിദ്ധാരണ ഈ വിഷയത്തിൽ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ അത് ഉപകാരപ്പെടും.
എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഡേറ്റ് ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോഴാണ് നാട്ടിൽ നിന്ന് ഗൾഫ് കയറുന്നത്. ചാലിയത്ത് വന്ന് ആള് നാട്ടിൽ നിന്ന് പോകുമ്പോ ചിലപ്പോ ചാലിയത്ത് നിന്നാ പോലെ ആ ചാലിയത്ത് വന്ന് ദ്വാരന്നിട്ട് പോവുക. പോയി പോയി അവിടെ എത്തിന്റെ ശേഷം എനിക്ക് വിളിച്ച്, ഉസ്താദെ വലിയൊരു ആശ്ചര്യം ഉണ്ടായി. എന്തോ ചോദിച്ച്, ഞാൻ ഇറങ്ങാൻ എനിക്ക് മണിക്കൂറുകളുള്ളൂ. അങ്ങനെ ഞാൻ ഇറങ്ങേണ്ട എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോ മേഘം, കാർമേഘം കാരണത്താൽ അനൗൺസ് വന്ന് ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റൂല. കുറച്ച് മിനിറ്റുകളൊക്കെ ആകാശത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്ന് സിഗ്നൽ കിട്ടാതെ ഫ്ലൈറ്റിൽ അനൗൺസ് വന്ന് മറ്റൊരു എയർപോർട്ടിൽ പോയാണ് ഇറങ്ങുന്നത്. മറ്റേ എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് വണ്ടി വിളിച്ചെത്തുമ്പോഴേക്കും ടൈം കഴിയും. അപ്പൊ ആകെ ബേജാറിലാണ് അയാളുള്ളത്. അയാൾ സി എമ്മിന് ഫാത്തി ഓതാൻ തുടങ്ങി. കോയലേർക്കും, കോയലേരെ ആളാണ് അയാൾ. കോയലേർക്കും സി എമ്മിനും ഫാത്തി ഓതി, സി എം വലിയുള്ള എങ്ങനെങ്കിലും ഇവിടെ തന്നെ ഇറക്കി തരണം. ഫ്ലൈറ്റ് അനൗൺസ് കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുന്നില്ല. അങ്ങനെ അയാള് പറയാണ്, അങ്ങനെ ഞാൻ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കാണ്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോ ഞാനിങ്ങനെ അറിയാതെ അങ്ങ് മാളിപ്പോയി. അപ്പോ ഫ്ലൈറ്റിന്റെ മുൻഭാഗം സി എം വലിയുള്ള പിടിച്ചിരിക്കുന്നു. സി എം വലിയുള്ള അങ്ങനെ ഫ്ലൈറ്റിന്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചിരിക്കണ അങ്ങനെ കാണുക. അങ്ങനെ അയാള് ഉണർന്നു നോക്കുമ്പോ അനൗൺസ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നെ ഇറങ്ങാണ്. അതാണ് സി എം വലിയ. ഫ്ലൈറ്റും നിയന്ത്രിക്കും, ട്രെയിനും നിയന്ത്രിക്കും, ഒക്കെ നിയന്ത്രിക്കും.
കണ്ടോ സഹോദര, ഇതല്ല കറാമത്ത്, ഇതല്ല കറാമത്ത്. ഇതാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. എവിടുന്ന് വിളിച്ചാലും ഓടിയെത്തും, എപ്പോൾ വിളിച്ചാലും കേൾക്കും, എല്ലാം കാണും. വല്ലാ നിലത്തിലും എന്നെ വിളിപ്പോർക്ക് ബൈബിൾ അറുത്തീരം ചെയ്യും ഞാനെന്നോവർ എന്ന ശിർക്കൻ ആശയം ഈ സമൂഹത്തിൽ അരക്കിട്ടുറപ്പിക്കാൻ ഇത്തരം കള്ളക്കഥകളാണ് ഇത്തരം ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതല്ല കറാമത്ത്. നേരെ മറിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു ഉദ്ദേശിച്ച കാര്യം അള്ളാഹു ഉദ്ദേശിച്ച ആളിലൂടെ അള്ളാഹു നടപ്പാക്കുന്നു. അതാണ് കറാമത്ത്. അത് പ്രവാചകന്മാരുടെ കയ്യാലാണെങ്കിൽ മുഅ്ജിസത്ത് എന്ന് പറയാം. പ്രവാചകന്മാർ അല്ലാത്ത സ്വാലിഹീങ്ങളുടെ കയ്യാലാണെങ്കിൽ കറാമത്ത് എന്ന് പറയാം. ഇനി സ്വാലിഹല്ലാത്ത ഒരു തെമ്മാടിയുടെ കയ്യാലാണെങ്കിൽ അതിന് ഇസ്തിദ്രാജ് എന്നോ ഇർഹാസ് എന്നൊക്കെയാണ് പണ്ഡിതന്മാർ പേരിട്ട് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും കറാമത്ത് മുഅ്ജിസത്ത് എന്നാൽ ഒരു കൊടുത്ത കഴിവ് അല്ല. അവർക്ക് യഥേട്ടെങ്ങനെ എപ്പോ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റാവുന്ന വിധത്തിൽ ഒരു കഴിവിങ്ങനെ കൊടുത്തിട്ട് അവർ അതുമായി ലോകം മുഴുവൻ നിയന്ത്രിച്ചടക്കുന്ന കുത്തുബുകളോ വൗസുകളോ കുത്തുബുൽ അഖ്താബുകളോ അതൊന്നുമല്ല കറാമത്തിന്റെ ഉടമകൾ. അങ്ങനെയൊന്നും പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഖുത്ബുസ്സമാൻ എന്ന് പറഞ്ഞ കാലഘട്ടത്തിന്റെ അച്ചുതണ്ട് എന്നാണ്. ആ കാലഘട്ടത്തിൽ ആ നൂറ്റാണ്ടിൽ ലോകത്തിന്റെ കൺട്രോള് അവരിലായിരിക്കുമെന്നാണ് സൂഫി വിശ്വാസം, സമസ്തയുടെ വിശ്വാസം.
ഖുതുബുൽ അഖ്താബ് എന്നാൽ ഇങ്ങനെ വരുന്ന മൊത്തം കൺട്രോളർമാരുടെ കൺട്രോളർ, അതാ ഖുതുബുൽ അഖ്താബ്. ശൈഖ് ജീലാനിയെ കുറിച്ച് അങ്ങനെ പര പരിചയപ്പെടുത്താറുണ്ട്, ശരിയല്ല. ഖുതുബിയത്തിന്റെ വരികളിലും ശൈഖ് ജീലാനിയെ പറ്റി പറഞ്ഞു, യാ ഖുതുബ അഹ്ലി സമാ വൽ അർളി ഗൗസഹുമാ യാ ഫൈള ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ. അഥവാ യാ ഖുതുബ അഹ്ലി സമാ വൽ അർളി, ആകാശലോകത്തും ഭൂമിലോകത്തുമുള്ള ആളുകളുടെ കേന്ദ്രബിന്ദുവായവരെ എന്ന, ആകാശഭൂമിയുടെ കേന്ദ്രബിന്ദുവായവരെ, ആകാശത്തിന്റെ കേന്ദ്രബിന്ദു, ഭൂമിയുടെ കേന്ദ്രബിന്ദു മുഹീദ്ദീൻ ശൈഖാണത്രേ. മാത്രവുമല്ല യാ ഫൈള ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ, ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ. നഊദുബില്ലാ. ഖുതുബിയത്തിന്റെ പരിഭാഷയിൽ എ പി വിഭാഗം സുന്നികളുടെ നേതാവ് പാറന്നൂർ പി പി മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്നൊരാൾ എഴുതി വെച്ച വരിയാണ് ഞാൻ വായിച്ചത്. ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ. അപ്പൊ മഴ വർഷിപ്പിക്കുന്ന മഹാൻ മൊഹിദ്ദീൻ ശൈഖാണത്രേ, വെള്ളം ഒഴുക്കുന്ന മഹാൻ മൊഹിദ്ദീൻ ശൈഖാണത്രേ, അരുവി ഒഴുക്കുന്ന മഹാൻ മൊഹിദ്ദീൻ ശൈഖാണത്രേ. ഇതല്ല കറാമത്ത്. കറാമത്ത് സത്യമാണ്, മുഴിസത്ത് സത്യമാണ്, അല്ല അസാധാരണ സംഭവമാണ്. പക്ഷെ അത് മഹാന്മാരുടെ കഴിവല്ല. അംറുൻ ഖാരിഖുൻ ലിൽ ആദ യദ്ഹറു അലാ യദി മുദ്ദഇ അന്നുബുവ്വ. പ്രവാചകത്വം വാദിക്കുന്നവരുടെ കയ്യാൽ പ്രകടമാകുന്ന പ്രകടമാകുന്ന അസാധാരണ കാര്യങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുക എന്നാണ് പണ്ഡിതന്മാർ നിർവചനം പറഞ്ഞത്. അവരുടെ കയ്യാൽ പ്രകടമാകുന്ന എന്നാണ്, അവർ പ്രകടിപ്പിക്കുന്ന എന്നല്ല. അവരുടെ കയ്യാൽ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾ അല്ലാതെ അവർക്ക് അള്ള നൽകുന്ന ഖുദ്റത്തുകൾ, ഇസ്തിത്വാഅത്തുകൾ എന്നതിന് നിർവചനത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ആ തെറ്റിദ്ധാരണയിൽ നിന്നാണ് ഇത് മുഴുവനും ഉണ്ടാകുന്നത്. കൊടുത്ത കഴിവ് എന്ന് വിചാരിക്കുകയും അങ്ങനെ പിന്നെ അടുത്ത സ്റ്റെപ്പിൽ എല്ലാത്തിനും കഴിയുമെന്ന് വിചാരിക്കുക. കൊടുത്ത കഴിവ് ഏതെങ്കിലും ഒന്നേ കൊടുത്താൽ എന്നാ അതല്ലേ ചോദിക്കുക, അത് ഏതാ കൊടുത്തു അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ലോകത്ത് എന്തിനും കഴിയും, എല്ലാത്തിനും കഴിയും എന്നങ്ങ് ധരിക്കുകയാണ്. കൊടുത്ത കഴിവ് പക്ഷെ കാണാനായിരിക്കാം, കേൾക്കാനുള്ള കഴിവ് കിട്ടിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ കേൾക്കാനായിരിക്കാം, കാണാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ വേർതിരിവില്ല. കൊടുത്ത കഴിവ് എന്ന ന്യായം പറഞ്ഞാൽ പിന്നെ ഇനി എല്ലാത്തിനും കഴിയുന്ന രോഗം സുഖപ്പെടുത്താൻ അവർ മതി, കടം വീട്ടാനും അവർ മതി, എന്തും ഏതും തട്ടിപ്പും വെട്ടിപ്പിനും വരെ കൂട്ടുനിൽക്കാനും കറാമത്തോട് ഉപയോഗിക്കാൻ. അഹ്ലുസുന്ന പറഞ്ഞത് കറാമത്തൊരിക്കലും നല്ലവർക്കേ ഉണ്ടാകൂ, നല്ലതിനെ ഉപയോഗിക്കുന്നതാണ്. കറാമത്തിനെയും അതേപോലെ സിഹിറിനെയും വേർതിരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ആറോ ഏഴോ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഒരു വ്യത്യാസമാണ് കറാമത്ത് നല്ലവർക്കേ ഉണ്ടാകൂ, അത് നല്ലതിനെ ഉപയോഗിക്കുന്ന. എന്നാൽ ഇന്ന് പല കറാമത്തുകളും നല്ലവർക്കല്ല, നല്ലവർക്കാണെങ്കിൽ പോലും നല്ലതിനുമല്ല ഉപയോഗിക്കുന്നത്. പല തട്ട് തട്ടിപ്പിലും വെട്ടിപ്പിലും വരെ ചില കറാമത്ത് ഉപയോഗിക്കുന്നത്. ചെറിയ സാമ്പിൾ കണ്ടോ നിങ്ങൾ, ടിക്കറ്റ് കൃത്രിമം കാണിച്ചിട്ട് ട്രെയിൻ യാത്ര ചെയ്ത കറാമത്ത് മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട്. ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
ആ പറയട്ടെ.
കാണും. നാവൂർക്ക് ടിക്കറ്റ് എടുത്ത് ഒരു മാസം മുമ്പേറ്റെടുത്ത് ടിക്കറ്റ് എടുത്ത് നോക്കുമ്പോ നാവൂർക്ക് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അളിയനും അമ്മായിമ്മയും അമ്മോശാങ്കിയും രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളും ഭാര്യയൊക്കെ ഉണ്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ചെറിയ മോനും ഒരു കമ്പാർട്ട്മെന്റിലും മറ്റൊരു മറ്റൊന്നിലും ആയത്, സീറ്റില്ല. അപ്പൊ എന്റെ അടുത്ത് കൊടുത്ത് കാട്ടി തന്ന് വല്ലാത്ത വിഷമാണ്, എനിക്കല്ലാത്തവർക്ക് യാത്രയൊന്നും അറിയില്ല, ഞാൻ അവരെ കൂടെ അല്ലെങ്കിൽ വിഷമാണ്. ഞാൻ പറഞ്ഞു ഒരു മാസം കൂടിയില്ലേ, നിങ്ങളൊക്കെ പരിഹാരം ഉണ്ടാവും, സി എമ്മിനോട് പറഞ്ഞോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പോണ ദിവസമായി അവരെ കൂടി രണ്ടാമത് ടിക്കറ്റ് എടുത്ത് എന്താ ചെയ്യാ, ഏതായാലും സി എമ്മിന് യാസീനോ ഒതുങ്ങാണ്ടോ ഫാത്തിയോ ഒതുങ്ങാണ്ടോ പോകാൻ തീരുമാനിച്ചു. ഇറങ്ങി അവര് ഫറോക്കിലെത്തി. ഫറോക്കാണോ കോഴിക്കോടാ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ എത്തി. എത്തിയിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോ ഈ രണ്ട് ടിക്കറ്റ് അങ്ങോട്ട് കൊടുത്ത് സ്റ്റേഷൻ മാസ്റ്ററോ അല്ലേ, അയാൾക്ക് കൊടുത്ത്. അയാളിങ്ങനെ പരിശോധിച്ചിട്ട് അയാള് ഒരു പരിഹാരമില്ല, ഒരു ബോഗിയിൽ മറ്റാള്, മറ്റവരൊക്കെ ഒരു ബോഗിയിലും, ഒരു സ്ഥലത്തായില്ലെങ്കിൽ പ്രയാസമാണ്. അപ്പോ അയാളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത്. അപ്പൊ രണ്ട് സ്ഥലത്ത് ഒന്ന് ആറും ഒന്ന് പന്ത്രണ്ടും ആണ്. എന്താ ആറും പന്ത്രണ്ടും അങ്ങനെ കണക്ക്? ആ, ഒന്ന് ആറും ഒന്ന് പന്ത്രണ്ടും ആണ്. അപ്പോ ആറും പന്ത്രണ്ടില് എന്താ ചെയ്യാ, മാർക്ക് ചെയ്ത് കൊടുത്ത് ട്രെയിനിന്റെ അടുത്തെത്തിയപ്പോ രണ്ടും പന്ത്രണ്ട്, രണ്ടും പന്ത്രണ്ട്, ഒന്ന് ആറും ഒന്ന് പന്ത്രണ്ടുമാണ്. കഴിഞ്ഞ മാസം മുതൽ ഈ മാസം വരെ ടിക്കറ്റ് മാറ്റിയിട്ടില്ല. ഇവിടെ ഇപ്പോ ആറിനെ പന്ത്രണ്ടാക്കണം. ഇവിടെ മാറ്റിയാ മാറ്റിയാ പോരാ, കമ്പ്യൂട്ടറിൽ മാറ്റണം. അത് പോരാ, ഈ ഈ ചെല്ലുന്ന സ്ഥലത്ത് സീറ്റും വേണം. ഏത് സ്ഥലത്ത് ഈ ബോഗിയിൽ സീറ്റും വേണ്ടേ? ഇതൊക്കെ ആര് നിയന്ത്രിച്ചു? ഇന്നും ആ ടിക്കറ്റ് ഇവരെ കയ്യിലുണ്ട്, നിങ്ങൾ എന്നാ കാണിച്ചു തരും. പക്ഷെ ആറും പന്ത്രണ്ടും കാണാൻ കഴിയില്ല, മാറിയില്ല. രണ്ടും കണ്ടോനാ ഞാൻ. സി എം വലിയുള്ള എല്ലാ കമ്പ്യൂട്ടറും മാറ്റും, ഒന്നിനൊന്നും ചെയ്യാനാവില്ല, എല്ലാ കണക്കും തെറ്റിക്കും. പിടിച്ചോ സി എമ്മിന്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരമായിരിക്കും.
കണ്ടോ സഹോദരൻ, ഇതല്ല കറാമത്ത്. ഇത് ഉണ്ടായിന്ന് കൂട്ടുക, ഈ പറഞ്ഞ സത്യമായി ഉണ്ടായിന്ന് കൂട്ടുക, എന്നാലത് കറാമത്തല്ല. അത് കറാമത്തല്ല, അത് വേറെ വല്ല തട്ടിപ്പോ വെട്ടിപ്പോ ഒക്കെ ആയിട്ട് കണക്കാക്കാൻ പറ്റുമോ, കറാമത്തായി കൂട്ടൂല. അതാണ് സിഹിറും സിഹിറും കറാമത്തും മുഅ്ജിസത്തും നമ്മളെ വ്യത്യാസം പറഞ്ഞപ്പോൾ പണ്ഡിതന്മാർ ആറേഴ് വ്യത്യാസങ്ങൾ പറഞ്ഞതിൽ ഒന്ന്, നല്ലവർക്കേ ഉണ്ടാകൂ, നല്ലതിനെ ഉപയോഗിക്കൂല, തട്ടിപ്പിന് ഉപയോഗിക്കൂല. തട്ടിപ്പിന് ഉപയോഗിച്ചാൽ അത് കറാമത്തല്ല. അപ്പൊ ദജ്ജാല് വരുമ്പോ ഒരു അത്ഭുതം കാണിക്കുന്നുണ്ട്, അത് കറാമത്തല്ലല്ലോ. ഒരാളെ കൊന്ന് രണ്ട് പൊളി പൊളിച്ചിട്ട് അവരെ ജീവിപ്പിക്കുന്നത് ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് കറാമത്തല്ല. കാരണം എന്താ? അത് അത്ഭുതമല്ലാഞ്ഞിട്ടല്ല, അത് കറാമത്തല്ല. അപ്പൊ എന്ന പോലെ ഇങ്ങനെ തട്ടിപ്പിലും വെട്ടിപ്പിലും ഒരുപാടുണ്ട്. ചങ്ങാതി ഒരുപാട് ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പല രൂപത്തിലുള്ള പൈസ പൈസ കൊടുക്കാനുള്ളത് വരെ തട്ടി തട്ടി തട്ടിപ്പറിച്ചത്, കീശിന് പൈസ തട്ടിപ്പറിച്ച് കൊണ്ടുപോയത്, ഇതൊക്കെ സി എമ്മിന്റെ പരിപാടി. ഇപ്പം അതാ മരിച്ചുപോയതിനു ശേഷം. ജീവിതകാലത്ത് മുമ്പ് നല്ല മനുഷ്യനായിരുന്നു, ഇവ തട്ടിപ്പൊന്നും ചെയ്തിട്ടില്ല.
മരിക്കണവരെ സി എം ഈ തട്ടിപ്പൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇയാൾ പറയാ ഇയാൾക്ക് സി എം ഇങ്ങനെ പല പരിപാടിക്കും കൂട്ടിക്കുന്നുണ്ട്. അള്ളാഹു നമുക്കറിയില്ല. ഏതായിരുന്നാലും ഇതല്ല കറാമത്ത്, ഇങ്ങനെ കറാമത്തില്ല. അപ്പൊ കറാമത്ത് എന്നത് യഥേഷ്ടം എവിടെയും പ്രത്യക്ഷപ്പെടാനും ആരെ വിളിയും കേൾക്കാനും എല്ലാവരെയും സഹായിക്കാനും എന്തും ചെയ്യാനും എല്ലാം നിയന്ത്രിക്കാനുമുള്ള സിദ്ധിയായിട്ട് സമൂഹത്തെ ഇവ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ സിദ്ധിയേ ഇല്ല, ആ സിദ്ധിയെ അല്ല കറാമത്ത്. അത്തരം സിദ്ധികൾ, അത്തരം കഴിവുകൾ അല്ലാഹു തആലാക്ക് മാത്രം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹിനെ കൊണ്ടല്ലാതെ കഴിവുമില്ല, ഒരു ശക്തിയുമില്ല എന്ന് വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നു. ആ ഖുദ്റത്ത്, ആ സിദ്ധി അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ. അതാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ്, അത് അള്ളാഹ്ക്കേയുള്ളൂ. കാരണങ്ങളുടെ സ്ഥാനത്തിലെ കഴിവോ അതെല്ലാവർക്കും ഉണ്ടാകാം. സ്റ്റേഷൻ മാസ്റ്ററെ പോയി കണ്ട് കാര്യം പറഞ്ഞു കൊടുത്തവർ പക്ഷേ അയാൾ മാറ്റിക്കൊടുക്കും, ഇവിടുന്ന് വിട്ട് അപ്പുറത്തേക്ക് തൽക്കാലം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അത് കാര്യകാരണ ബന്ധമാണ്, അതാരോടുമാകാം, വിരോധമില്ല. അത് ഈ നിലക്ക് തട്ടിപ്പിലൂടെ പാടില്ല എന്ന് മാത്രം. ഏതായിരുന്നാലും ശരി, കറാമത്ത് മുഅ്ജിസത്ത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. കറാമത്ത് സത്യമാണ്, മുഅ്ജിസത്ത് സത്യമാണ്, പക്ഷേ അത് റബ്ബിൽ നിന്നാണ്. റബ്ബ് ഉദ്ദേശിക്കുന്ന സമയത്ത് റബ്ബ് ഉദ്ദേശിക്കുന്ന ആളിലൂടെ റബ്ബ് ഉദ്ദേശിച്ച കാര്യം റബ്ബ് നടപ്പാക്കുന്നു. അതാണ് കറാമത്തുകൾ, അതാണ് മുഅ്ജിസത്തുകൾ. അല്ലാഹു അഅലം.